ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നിരവധി ഒഴിവുകളിലേക്കായിട്ട് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനു കീഴിൽ റെയിൽവേയിൽ ഉയർന്ന സാലറിയിൽ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിൽ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ആർ ആർ ബി പുറത്തിറക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ട അവസാന തീയതി പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ശേഷം എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ കറക്ഷൻ വരുത്തുന്നതിനുള്ള മോഡിഫിക്കേഷൻ വിൻഡോ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓപ്പൺ ആവുന്നതാണ്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എന്ന പോസ്റ്റിലേക്ക് ലെവൽ ടു പേ സ്കെയിലാണ് വരുന്നത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ബേസിക് സാലറി ആയിട്ട് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വേക്കൻസികളാണ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എന്ന തസ്തികയിലേക്ക് വന്നിട്ടുള്ളത്. പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ സിറ്റിസൺസിന് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുള്ളവർക്കാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് you are കാറ്റഗറിയിൽ വരുന്നവർക്ക് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ജനിച്ചവർക്കും ഒ ബി സിയിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ജനിച്ചവർക്കും എസ് സി എസ് ടിയിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ജനിച്ചവർക്കും Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിനെല്ലാം തന്നെ അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇതിൽ first stage C B T exam എഴുതി കഴിഞ്ഞാൽ നാനൂറ് രൂപ റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ബാക്കിയുള്ള S C S T, ex serviceman, female, transgenders, economically backward class തുടങ്ങിയ റിസർവേഷൻ കാറ്റഗറികൾക്കെല്ലാം തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. First stage C B T exam എഴുതി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപ മുഴുവനായും റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിക്കാം. രണ്ട് സ്റ്റേജുകളായിട്ടുള്ള സി ബി ടി എക്സാമിനേഷനാണ് ആദ്യമായി തന്നെ വരുന്നത്. ശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞതിന് ശേഷമാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് വരുന്ന സിലബസും പാറ്റേണും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ആദ്യം ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ലോഗിൻ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ആർ ആർ ബികളുടെയും ഒഫീഷ്യൽ വെബ്സൈറ്റുകളുടെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എന്ന ഈ പോസ്റ്റിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് വിജയവും ഏതെങ്കിലും ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ്. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും അപ്രന്റിഷിപ്പ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും electrical, mechanical, electronics, automobile engineering എന്നിവയിലേതെങ്കിലും ഒന്നിലുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഓരോ സോൺ വൈസുള്ള വേക്കൻസികളും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചെന്നൈ സോണിൽ you are നൂറ്റി അൻപത്തഞ്ച്, എസ് സി അൻപത്തി ആറ്, എസ് ടി മുപ്പത്തിയേഴ്, ഒ ബി സി എഴുപത്തി മൂന്ന്, ഇ ഡബ്ല്യു എസ് നാൽപ്പത്തി ഒന്ന് എന്നിങ്ങനെ ടോട്ടൽ മുന്നൂറ്റി അറുപത്തി രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം സോണിൽ you are അൻപത്തഞ്ച്, എസ് സി ഇരുപത്തഞ്ച്, എസ് ടി പതിനഞ്ച്, ഒ ബി സി മുപ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് ഇരുപത്തൊന്ന് എന്നിങ്ങനെ നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യയിലൊട്ടാകെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള റിസർവേഷന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. റിസർവേഷൻ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ ഇത് ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ പത്താം ക്ലാസ്സും I T I, diploma തുടങ്ങിയ ഏതെങ്കിലും ക്വാളിഫിക്കേഷനും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എന്ന ഈ പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള ഡീറ്റെയിൽസുകളാണ് നമ്മളിപ്പോൾ പരിശോധിച്ചത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ത്യയിൽ റെയിൽവേയിൽ ഉയർന്ന സാലറിയിൽ ജോലി ചെയ്യുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. പതിനായിരത്തിൽ പരം വേക്കൻസികളോടുകൂടി വരുന്ന ഈ നോട്ടിഫിക്കേഷനിലേക്ക് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.